കല്ലൂർക്കാട് പഞ്ചായത്തിലെ അംഗൻവാടികൾക്ക് കളിപ്പാട്ടങ്ങളും പഠനോപകരണങ്ങളും നൽകി കണ്ണിക്കാട്ട് കുടുംബം. ഒൻപത് അംഗൻവാടികളിലേക്കും വേണ്ട കളിപ്പാട്ടങ്ങളും പഠനോപകരണങ്ങളുമാണ് നൽകിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഏറ്റുവാങ്ങി.
കല്ലൂർക്കാട് പഞ്ചായത്തിലെ അംഗനവാടികളിലേക്ക് പഠനോപകരണങ്ങളും കളിപ്പാട്ടങ്ങളും നൽകിയത് കണ്ണിക്കാട്ട് കുടുംബമാണ്. കണ്ണിക്കാട്ട് കുടുംബാംഗമായ ഹൊറൈസൺ ഗ്രൂപ്പ് MD Ebin S Kannikkattu വിതരണോദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജിത് ബേബി ഇവ ഏറ്റുവാങ്ങി. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ GB AK Sunny Sebastian, assistant secretary Sibi Kunnanal, ICDS supervisor ജിലൂഷ്യൻ Thomas, ടിമ്പിൾ എബിൻ തുടങ്ങിയവർ പങ്കെടുത്തു. പഞ്ചായത്തിലെ ഒമ്പത് അംഗനവാടികളും സ്കൂളുകളും ശിശു സൗഹൃദമാക്കുന്ന പദ്ധതിയുടെ ആദ്യഘട്ടമെന്ന നിലയിലാണ് പഠനോപകരണങ്ങളും കളിപ്പാട്ടങ്ങളും നൽകിയത്. പഞ്ചായത്തിലെ അംഗനവാടികളെല്ലാം ഇതിനോടകം പെയിന്റടിച്ച് വർണ്ണാഭമാക്കിയിട്ടുണ്ട്. ഭിത്തികളിൽ കുട്ടികളെ ആകർഷിക്കുന്ന വിധം ചിത്രങ്ങളും ആലേഖനം ചെയ്തു. അംഗനവാടികളുടെ വികസനത്തിന്റെ ഭാഗമായ ഈ പദ്ധതികൾക്കെല്ലാം കൈത്താങ്ങാകുന്നത് എബിൻ എസ് കണ്ണിക്കാട്ടാണ്. ഇതിന്റെ ആദ്യപടിയായിരുന്നു കഴിഞ്ഞ ദിവസത്തെ പഠനോപകരണ വിതരണം.
എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഇന്നിവിടെ നിൽക്കുമ്പോൾ സത്യത്തിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഓർമ്മ വരുന്നുണ്ട്. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ ഇവിടെ അന്ന് ഇതിന്റെ എൻട്രൻസ് എൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ടുള്ളത്. അത് കാണുമ്പോൾ ഞാൻ സ്ഥിരമായി കാണുന്ന ഒരു അംഗൻവാടിയാണ് ഇവിടെ ഇത്. അത് ഇപ്പോൾ കാണുമ്പോൾ ഒരുപാട് അഭിമാനം തോന്നും. കാരണം വളരെ ഭംഗിയായിട്ട് ആ അംഗൻവാടി ഇവിടെ നിലനിൽക്കുകയാണ്. അതേപോലെ തന്നെ എന്നോട് പലരും ചോദിച്ചു, എന്തുകൊണ്ടാണ് ഈ സർവീസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ കല്ലൂർക്കാട് ഇത് ചെയ്യാനുള്ള കാരണം എന്താണെന്ന്. സത്യത്തിൽ ഞങ്ങളാരും ഇതൊരു സർവീസായിട്ട് മാത്രം ഇതിനെ കണ്ടിട്ടില്ല. അതിലുപരി ഈ നാടിൻ്റെ ഒരു വികസനത്തിന്റെ ഒരു ഭാഗമാക്ക ആവാനായിട്ട് സാധിച്ചതിലാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിട്ടുള്ളത്. കാരണം ഞങ്ങളുടെ പല സ്ഥാപനങ്ങളും കാലാകാലങ്ങളിൽ വളരുകയും പല രീതിയിൽ ഡെവലപ്പ് ചെയ്യുകയും പല രാജ്യങ്ങളിലാണെങ്കിലും ഇന്ന് നമ്മുടെ സ്ഥാപനമുണ്ട്. അത് അവിടെയെല്ലാം ചെല്ലുമ്പോൾ നമ്മൾ കാണുന്നത് ഞങ്ങൾ മാത്രം വികസിച്ചാൽ പോരല്ലോ.